ഇപ്പൊ നിങ്ങൾക്ക് ഈ പ്രസംഗങ്ങളിൽ ഫാഷിസ്റ്റ് സർക്കാർ എന്നൊന്നും പറയാൻ പറ്റില്ലേ മോഡിയുടെ?
അല്ല, ഫാസിസ്റ്റ് സ്വഭാവമുള്ള ഗവൺമെൻറ് എന്നാണ് ഞങ്ങൾ ആദ്യമേ പറഞ്ഞത്.
പക്ഷെ പലപ്പോഴും പ്രസംഗിച്ച
ഈ നമ്മൾ പ്രസംഗിക്കുമ്പോൾ എല്ലാവരും പറയാറില്ല എന്ന് കോൺഗ്രസ്സുകാരും അറിയാറില്ല ഫാസിസ്റ്റ് ഗവൺമെൻറ് താനി ഫാസിസ്റ്റാണെന്ന് പറയാറ്.
അപ്പൊ
പിണറായി വിജയനെ സംബന്ധിച്ച് ഫാസിസ്റ്റാണെന്ന് പറയാറില്ലേ? ഇല്ലേ?
അല്ല,
പ്രതിപക്ഷ നേതാവ് അത് അദ്ദേഹത്തിന് തന്നെ അറിയാമോ ഫാസിസ്റ്റ് ആയതുകൊണ്ടല്ല, അതൊരു പ്രയോഗം എന്നുള്ള നിലയിൽ പറയുന്നതാണ്.
ഇനി അങ്ങനെ പറയാൻ പറ്റും? ഇനി അങ്ങനെ
അപ്പൊ ഇനി അങ്ങനെ,
എല്ലാ ഇനി പറയുന്ന ആൾക്കാരുണ്ടാക്കുന്നേ.
അല്ല, CPM-ന് പറയാൻ പറ്റുമോ?
ഞങ്ങളുടെ ഡോക്യുമെന്റിൽ പറയുന്ന നോക്കൂ, ആധികാരികമായി ഞങ്ങളുടെ ഡോക്യുമെന്റിലുള്ള കാര്യം ഫാസിസ്റ്റ് സ്വഭാവമുള്ള ഗവൺമെൻറ്റാണ്.
അതായത് ഇനി അങ്ങനെ പ്രസംഗിക്കുമ്പോൾ
ഇനി അങ്ങനെ തിരുത്തട്ടെ പ്രസംഗങ്ങൾ.
അല്ല, ഞങ്ങൾ 22-ാം പാർട്ടി കോൺഗ്രസ് മുതലേ ഞങ്ങൾ പ്രസംഗിച്ച ഞങ്ങൾ കേൾക്കാത്തതുകൊണ്ടാണ്.
CPM-കാർ പ്രസംഗിക്കും അല്ല, അങ്ങനെ പ്രസംഗിക്കുമ്പോൾ അത് ആ രീതിയിൽ കണ്ടാൽ മതി.
ഇനി അങ്ങനെ പറയാ,
അത്
അത് 22 പാർട്ടി കോൺഗ്രസ് 23-ാം പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളിത് തന്നെയാണ് ഫാസിസ്റ്റിക് നേച്ചർ എന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞ്.
അതൊരു മിസ്ഇന്റർപ്രിട്ടേഷൻ അല്ലേ വരുന്നത്? അതായത് ഒരു ലൈറ്റ് അല്ലേ ചെയ്തത് ശരിക്കും പറഞ്ഞാൽ?
ലൈറ്റല്ല ഇത് വരട്ടെ, ഫാസിസം വന്നിട്ടില്ലല്ലോ എന്ന്. ഫാസിസം വന്നു കഴിഞ്ഞാൽ ഫാസിസത്തിനെതിരായിട്ടുള്ള ജനകീയ മുന്നണി എന്ന് പറയുന്നത് ഒരു പ്രത്യേക സംവിധാനമാണ്. എന്നാൽ പിന്നെ കോൺഗ്രസ് അതിന് നേതൃത്വം കൊടുക്കണ്ടേ? ഇവിടെ ഫാസിസം വന്നു കഴിഞ്ഞു, ഇനി ഇന്ത്യ രാജ്യത്തിലെ എല്ലാ ആൾക്കാരും യോജിക്കണം, അതിനൊരു ഐക്യ മുന്നണി വേണം എന്നാൽ അങ്ങനെ ഒരു മുദ്രാവാക്യം കോൺഗ്രസ് വെച്ചിട്ടുണ്ടോ ഇതുവരെ?
അങ്ങനെ പറഞ്ഞുകൊണ്ട് എന്താ ആ മാറ്റം കൊണ്ട് BJPക്കല്ലേ ഗുണമുണ്ടാവുക അങ്ങനെ പറയുമ്പോ?
വസ്തുത വസ്തുത അല്ലാതിരിക്കാൻ ഞങ്ങളെപ്പോലുള്ള ഒരു പാർട്ടിക്ക് ശാസ്ത്രീയമായി ചിന്തിക്കുന്ന, രാഷ്ട്രീയമായ പ്രചരണം നടത്തുന്ന ഉത്തരവാദിത്വമുള്ള ഒരു പാർട്ടി, ചെറിയ പാർട്ടിയായിരിക്കാം.
പക്ഷെ BJPക്കല്ലേ നേട്ടം?
CPM-നെ സംബന്ധിച്ചിടത്തോളം വസ്തുത വസ്തുതയല്ല എന്ന് പറയാൻ പറ്റില്ല.
അല്ല, ഇപ്പൊ
ഇതിപ്പോൾ ഭീകരമുഖം, RSSൻ്റെ ഭീകരമുഖവും BJP ഗവൺമെൻറ്റിൻ്റെ ഭീകരമുഖവും തുറന്നു കാട്ടുന്നതിന് ഇതൊരു ഫാസിസ്റ്റ് ഗവൺമെൻറ്റാണ് എന്ന് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഫാസിസത്തെ സംബന്ധിച്ച ഞങ്ങളുടെ ധാരണയിൽ വരുന്ന തെറ്റാണത്, പെശകാണത്. ഇപ്പം ഫാസിസത്തിലേക്ക് നീങ്ങാൻ സാധ്യതയുള്ള ഒരു ഗവൺമെൻറ്, ആ സാധ്യത വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മുൻകരുതൽ എന്നുള്ള നിലയിലാണ് ഈ രാഷ്ട്രീയ പ്രമേയത്തിൽ ഈ ഒരു ഭാഗം വന്നത്.
ഈ മാറ്റം BJPക്ക് വലിയൊരു വാദത്തിനും അവർക്ക് അനുകൂലമായിട്ടൊരു ആ ഒരു സാഹചര്യത്തിൽ ഉണ്ടാവില്ലെന്നാണ്.
അങ്ങനെ ഒന്നും വരില്ല. ഇങ്ങനെ ഫാസിസ്റ്റ് സ്വഭാവമുള്ള ഗവൺമെൻറ്റാണ് ഇന്നല്ലെങ്കിൽ നാളെ ഫാസിസത്തിലേക്ക് നീങ്ങുന്നതിൻ്റെ ഏറ്റവും നല്ല തെളിവാണ് ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണഘടന ടോർപ്പിഡോ ചെയ്യാനുള്ള പ്രവർത്തനം എന്ന് പറഞ്ഞ് ഞങ്ങളിത് എത്ര കാലമായി നടിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ പറയുന്നില്ല എന്നല്ലാണ്ട് ഞങ്ങളിത് എത്ര കാലമായി കോൺഗ്രസ്സുകാർ പറയുന്നുണ്ടോ? ഞങ്ങളിത് എത്ര കാലമായി പറയുന്നത്? അതിൻ്റെ അകത്ത് ഒരു പ്രശ്നവുമില്ല. വസ്തുത വസ്തുതയായിട്ട് പറയണോ, അതാണ് മാർക്സിസം. ഇല്ലാത്തൊരു കാര്യം ഞങ്ങൾക്ക് പറയാൻ പറ്റില്ലല്ലോ, ഉള്ള കാര്യമാണ്.
അല്ല, മറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളായുള്ള CPIയും CPM-ന്റെ നിലപാടനുസരിച്ച് ഫാസിസം അവർ വസ്തുതയല്ല പറയുന്നതാണ്.
അവിടെ എല്ലാം അത് ഞങ്ങൾ അവർ പറയുന്നതിനോട് ഏതെങ്കിലും രൂപത്തിലുള്ള വിയോജിപ്പ് ഞങ്ങൾക്കുണ്ടെങ്കിൽ വിയോജിപ്പ് ഐഡിയോളജിക്കലായി പ്രത്യയശാസ്ത്രപരമായിട്ടാണ് ഞങ്ങൾ നേരിടുക. ഇപ്പം CPM-ഉം CPIയും തമ്മിൽ ഐഡിയോളജിക്കലായിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം കൊണ്ടല്ല രണ്ട് പാർട്ടിയായിട്ട് നിൽക്കുന്നത്.
CPIML-ഉം ഞങ്ങളും തമ്മിൽ അടിസ്ഥാനപരമായിട്ടുള്ള വ്യത്യാസമുള്ളത് കൊണ്ടല്ലേ രണ്ട് പാർട്ടിയായിട്ട് നിൽക്കുന്നത്.
എ.കെ ബാലൻ മാധ്യമങ്ങളെ കണ്ട് കാര്യങ്ങൾ സംസാരിക്കുകയാണ്. കോൺഗ്രസിനകത്തുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയുന്നു. ഇടതുമുന്നണി സർക്കാരിന്റെ തുടർച്ചയുണ്ടാകും എന്നതിന്റെ സൂചനയാണ് ഇടതുമുന്നണിയുടെ ഈ വ്യാവസായിക സൗഹൃദ അന്തരീക്ഷം കേരളത്തിൽ ഉണ്ടാക്കിയതിൽ ഇടതുമുന്നണിക്ക് ശശി തരൂരിന്റെ ഭാഗത്ത് നിന്ന് കിട്ടിയിട്ടുള്ള അഭിനന്ദനം. മാത്രമല്ല, ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് ഇടതുമുന്നണി സർക്കാരിന്റെ ഒരു തുടർച്ചയ്ക്കുള്ള സാധ്യത ഒരുക്കുന്നുണ്ട് എന്നതാണ് എ.കെ ബാലന്റെ അവകാശവാദം. അദ്ദേഹം മാധ്യമങ്ങളോട് കാര്യങ്ങൾ വിശദീകരിക്കുക. അതോടൊപ്പം നരേന്ദ്രമോദി സർക്കാർ ഒരു ഫാഷിസ്റ്റ് സർക്കാരാണോ എന്നത് സംബന്ധിച്ച് ഉണ്ടായിട്ടുള്ള തർക്കങ്ങളുടെ കാര്യങ്ങളിലുള്ള വിശദീകരണം കൂടിയാണ് ഇപ്പോൾ എ.കെ ബാലൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ നൽകിയത്.